നമസ്കാരം. ഗാസയുടെ ഭാവിയിൽ പ്രതീക്ഷയേകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ച. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. യുദ്ധം അവസാനിപ്പിക്കാൻ 20 നിർദ്ദേശങ്ങളാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ആ 20 നിർദ്ദേശങ്ങൾ? ഗാസ സമീപ രാജ്യങ്ങൾക്ക് ഭീഷണിയല്ലാത്ത തീവ്രവാദ മുക്ത മേഖലയായിരിക്കും. ഗാസയിലെ ജനങ്ങൾ ആവശ്യത്തിലധികം ദുരിതം അനുഭവിച്ചു കഴിഞ്ഞു. അവർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ ഗാസയെ പുനർനിർമ്മിക്കും. ഇസ്രായേലും ഹമാസും ഈ നിർദ്ദേശം അംഗീകരിക്കുന്ന പക്ഷം യുദ്ധം അവസാനിപ്പിക്കും. ഇസ്രായേലി സൈന്യം ബന്ദികളുടെ മോചനത്തിനായി തയ്യാറെടുക്കും. ഈ സമയത്ത് എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കുകയും പൂർണ്ണ പിന്മാറ്റത്തിൽ തീരുമാനമാകുന്നത് വരെ അതിർത്തികൾ മരവിപ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ 250 തടവുകാരെയും 1700-ഓളം ഗാസ പൗരന്മാരെയും മോചിപ്പിക്കും. ബന്ദികളാക്കപ്പെട്ടിരുന്നതിനിടെ മരണപ്പെട്ട ഇസ്രായേലി പൗരന്മാരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ കൈമാറിയിട്ടുണ്ടെങ്കിൽ ഗാസക്കാരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇസ്രായേലും വിട്ടുകൊടുക്കും. ബന്ദിമോചനം പൂർണ്ണമായും അവസാനിപ്പിച്ചാൽ ആയുധം താഴെ വെക്കുന്ന സമാധാനത്തിന്റെ പാത സ്വീകരിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മാപ്പ് നൽകും. അതുപോലെ തന്നെ ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊരുക്കും. നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടാൽ ഗാസ മുനമ്പിലേക്ക് ഉടൻ സഹായമെത്തിക്കും. ജനുവരി 19, 2025-ന് അംഗീകരിക്കപ്പെട്ട കരാറിനനുസൃതമായിരിക്കും സഹായങ്ങൾ. അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം, ആശുപത്രികൾ, ബേക്കറികൾ തുടങ്ങിയവ അവയിൽ ഉൾപ്പെടും. ഹമാസിന്റെയും ഇസ്രായേലിന്റെയും ഇടപെടൽ ഇല്ലാതെ ഗാസ മുനമ്പിലേക്ക് സഹായമെത്തിക്കും. UNും അവയുടെ ഏജൻസികളുടെയും മേൽനോട്ടത്തിലായിരിക്കും ഇത് നടക്കുക. ജനുവരി 19-ന് അംഗീകരിക്കപ്പെട്ട കരാറിനനുസരിച്ച് റഫാഹ് ക്രോസിംഗ് തുടങ്ങുന്നതിൽ തീരുമാനമാകും. അതുപോലെ തന്നെ ഇസ്രായേൽ ഈ നിർദ്ദേശം അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ തന്നെ ബന്ദികളെ മോചിപ്പിച്ചു തുടങ്ങണം. താൽക്കാലിക ഭരണകൂടത്തിനായിരിക്കും ഗാസയുടെ ചുമതല. യോഗ്യതയുള്ള പാലസ്തീൻ വംശജരും അതുപോലെ തന്നെ അന്താരാഷ്ട്ര വിദഗ്ധരും അടങ്ങുന്ന ബോർഡ് ഓഫ് പീസ് എന്നറിയപ്പെടുന്ന സമിതിയുടെ തലവൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് എന്നുകൂടി അതിൽ പറയുന്നു. തീർന്നില്ല, ഈ സംഘത്തിനായിരിക്കും ഗാസയുടെ പുനർനിർമ്മാണത്തിന്റെ ചുമതല. അതുപോലെ തന്നെ നിക്ഷേപം ലഭ്യമാക്കുക, ഗാസയിൽ സുസ്ഥിര ഭരണകൂടം സ്ഥാപിക്കുക തുടങ്ങിയവ ഈ സമിതിയുടെ ലക്ഷ്യമായിരിക്കും. പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളുടെയും പോലെ അമേരിക്കയുടെയും ട്രംപിന്റെയും നേതൃത്വത്തിൽ ഗാസയെ പുനർനിർമ്മിക്കാനുള്ള പദ്ധതി നടപ്പിലാക്കും. നിരവധി അന്താരാഷ്ട്ര ഗ്രൂപ്പുകൾ ഗാസയ്ക്കായി നിക്ഷേപ പദ്ധതികളും മറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. ഇവ ഗാസയിൽ എത്തിക്കുന്നതിനും അവ നടപ്പിലാക്കുന്നതിനുമായി നടപടി ഉണ്ടാകും. ഇവ ഗാസയുടെ ഭാവിക്ക് ഗുണം ചെയ്യുകയും തൊഴിലുകളും സാധ്യതകളും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. ഒരാൾക്കും ഗാസയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരില്ല. അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ അവരെ തടയുകയുമില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ഗാസയിൽ നിലനിർത്താനും ഗാസയുടെ ഭാവിക്ക് വേണ്ടി പരിശ്രമിക്കാനും പ്രേരിപ്പിക്കും. ഹമാസിനോ മറ്റ് സംഘടനകൾക്കോ ഗാസയുടെ ഭരണത്തിൽ ഒരു പങ്കും ഉണ്ടാകില്ല. ടണലുകൾ, ആയുധ നിർമ്മാണശാലകൾ തുടങ്ങിയവയെല്ലാം നശിപ്പിക്കും. നിരായുധീകരണം നടപ്പിലാക്കാൻ സ്വതന്ത്ര നിരീക്ഷകരുണ്ടാകും. അയൽ രാജ്യങ്ങളുമായി സമാധാനപൂർവ്വം നിലനിൽക്കാൻ കഴിയുന്ന ഒരു ഗാസയെ നിർമ്മിക്കും. ഹമാസും അവരുടെ വിഭാഗങ്ങളും വാക്ക് പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അയൽ രാജ്യങ്ങൾക്ക് ഭീഷണിയാകില്ല എന്ന് ഉറപ്പാക്കാനും പ്രാദേശിക പങ്കാളി രാജ്യങ്ങൾ ഗ്യാരണ്ടികൾ നൽകും. ഗാസയിൽ ഉടനടി ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്, അതായത് ISF സ്ഥാപിക്കാനായി അറബ് രാജ്യങ്ങൾക്കൊപ്പം US പ്രവർത്തിക്കും. തീർന്നില്ല, ഈ ISF Palestinian police ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകും. ഇതിനായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ജോർദാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളെ സമീപിക്കും. പാലസ്തീനിയൻ പോലീസ് സേനയ്ക്കൊപ്പവും ഇസ്രായേലിനും ഈജിപ്തിനൊപ്പവും ഈ ISFും അതിർത്തി നിരീക്ഷണത്തിന് വിന്യസിപ്പിക്കപ്പെടും. ഗാസയിലേക്ക് യുദ്ധോപകരണങ്ങൾ പ്രവേശിപ്പിക്കുന്നത് തടയാനും ഗാസയെ പുനർനിർമ്മിക്കാനും മറ്റും സാധനങ്ങളുടെ ഒഴുക്ക് ഉണ്ടാകേണ്ടത് നിർണായകമാണ്. ഇതിനായി ഒരു സംഘർഷരഹിത സംവിധാനം ഒരുക്കും. ഇസ്രായേൽ ഗാസ പിടിച്ചെടുക്കുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. IDF, ISF, US തുടങ്ങിയവരുമായി നടത്തിയ ചർച്ചകളുടെ ഫലമായി ഇസ്രായേലി പ്രതിരോധ സേന പിൻവാങ്ങും. ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുന്നത് വരെ കരാറുകൾ അനുസരിച്ച് തങ്ങൾ പിടിച്ചു വച്ചിരിക്കുന്ന ഗാസ പ്രദേശങ്ങൾ IDF പതിയെ ISFന് കൈമാറും. സുരക്ഷാ ഭീഷണി മുൻനിർത്തി ഗാസയിലെ ഭീകര സാന്നിധ്യം പൂർണ്ണമായും ഒഴിവാക്കുന്നത് വരെ ഒരു ചെറിയ പ്രദേശം ഒഴികെയായിരിക്കും IDF തിരിച്ചു നൽകുക. ഏതെങ്കിലും കാരണത്താൽ ഹമാസ് ഈ നീക്കങ്ങൾ വൈകിപ്പിച്ചാൽ ഭീകരതയില്ലാത്ത പ്രദേശങ്ങളിൽ മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങൾ തുടരും. ഇസ്രായേലുകളുടെയും പാലസ്തീനികളുടെയും ചിന്താഗതികൾ മാറ്റാനും ഇരുവരുടെയും സമാധാനപരമായ നിലനിൽപ്പിനും സഹവർത്തിത്വത്തിനും വേണ്ടി പല വിശ്വാസങ്ങളിൽ നിന്നും മറ്റും ഉൾപ്പെട്ടവരുടെ ഒരു സമാധാന സംഭാഷണ പ്രക്രിയ ഉണ്ടാക്കുമെന്നും ഇതിൽ പറയുന്നുണ്ട്. ഗാസ പുനർനിർമ്മാണവും മറ്റും നടക്കുമ്പോൾ തന്നെ പാലസ്തീനികളുടെ ചിരകാല അഭിലാഷമായ പാലസ്തീൻ രാജ്യം ഉണ്ടായേക്കാം. സ്വയംഭരണ അവകാശമുള്ള ഒരു പാലസ്തീൻ രാജ്യം എന്നത് പാലസ്തീനികളുടെ ഒരു സ്വപ്നമാണ്. ഇസ്രായേലികളും പാലസ്തീനികളും സമാധാനപരമായി നിലകൊള്ളാനും അതുപോലെ തന്നെ ജീവിക്കാനും ഇരുവരുമായുള്ള ചർച്ചയ്ക്ക് US മുൻകൈ എടുക്കുമെന്നും ആ കരാറിൽ പറയുന്നുണ്ട്. ഇരു വിഭാഗങ്ങളും കരാർ അംഗീകരിച്ചാൽ യുദ്ധം ഉടൻ തന്നെ അവസാനിപ്പിക്കും. അതേസമയം ചർച്ചകൾക്കിടയിലും ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ എന്നുള്ളത് ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ 39 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിനിടയിൽ കേരളം സന്ദർശിക്കുന്ന ഇന്ത്യയിലെ പാലസ്തീൻ അംബാസിഡറായ അബ്ദുള്ള അബു ഷാവേഷിനോട് പാലസ്തീൻ ജനതയോടുള്ള കേരളത്തിന്റെ ഐക്യദാർഢ്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. കേരളമെന്നും പാലസ്തീൻ ജനതയ്ക്കൊപ്പമാണെന്നും സാമ്രാജ്യത്വ പിന്തുണയോടെ എല്ലാ അന്താരാഷ്ട്ര ചട്ടങ്ങളെയും അട്ടിമറിച്ചാണ് പാലസ്തീന്റെ ജനാധിപത്യ അവകാശങ്ങൾ ഇസ്രായേൽ നിഷേധിച്ചു പോരുന്നതെന്നും പാലസ്തീൻ ജനതയുടെ സ്വയം നിർണയാവകാശത്തിനൊപ്പമാണ് കേരളമെന്നും ഐക്യരാഷ്ട്ര സഭയുടെ പ്രമേയത്തിനനുസൃതമായ കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായിട്ടുള്ള പാലസ്തീൻ രാഷ്ട്രം സാധ്യമാക്കുവാനും പശ്ചിമേഷ്യയിലെ സമാധാനം പുനഃസ്ഥാപിക്കുവാനും അന്താരാഷ്ട്ര സമൂഹം ഒന്നിച്ച് അണിചേരണമെന്നുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
Very good morning. My pleasure to meet you, of course.
Very, very pleasure.
Thank you so much indeed. I'm pretty sure that you remember one person right now.
Yes.
Yasser Arafat, The big comrade.
Yes.
Thank you so much.
Please.
Yeah.
Yes.
Yes, thank you. Just to start by, of course, I used to start talking about our history thousands of years ago.
And now it is a difficult time.
It's a devastating time. It's not only difficult, it's a devastating time. Everything they are trying, they and the American, of course, trying to collapse everything.
Yes.
But with the resilience that the Palestinian people, especially in Gaza, is showing, and of course with the assistance of many countries worldwide, on top of that, Egypt and Jordan right now, it seems that their macro plan, or what did Netanyahu said 2 days ago in the United Nations General Assembly to finish the job.
Last UN session.
Yes.
Good response from the country.
Yes. So, and he said something very dangerous, but no one is, because the media is not with us, no one shed light on it when he said finish the job.
Oh.
Finish the job mean expelling the Palestinian people entirely.
Total destruction.
Yes, another Nakba to the Palestinian people. This is the exact meaning of finish the job. But it seems that they did not succeed, and I hope that they will not succeed. But we should work together as a human being to make sure that they will not succeed. For very simple reason. Not out of our shared value, Just our shared value, but because if Israel succeed to escape the justice right now after 65,000 of slaughtering of the Palestinian, innocent Palestinian people.
So many children and ladies.
Yes, but so many other
Yes. Oh.
hard rightist people from all around the world is waiting Israel to succeed in this genocide and to escape. If it happened, no one will be safe. Many will go to copy Israel. Many. Especially in Europe. The hard rightist people is ready.
That is why so many countries are now recognizing Palestine as a nation.
Yes.
They are coming forward now.
Yes, we are talking about 80% plus of the United Nations.
It's a good development.
It's a very good development, necessary but not sufficient.
Yes.
It's necessary. It's very important.
But Progress is there. Progress is there.
<coughs> It's very important to progress. But let me say two things. In 1980s, Israel developed, adopted a law called United Jerusalem. America at that time stand strong against this law and adopted, America itself proposed a resolution in the Security Council that say this law is null and invalid and no one should move his embassy to Jerusalem. But America itself, after 37 years, moved, recognized Jerusalem as their eternal capital and moved also its embassy to there. So Israel is fully customized to this type of rhetoric. I present you another two pure Palestinian gifts. Yes, please. This is pure Palestinian sweets. Pure Palestinian sweet.
Thank you, Thank you.
We made it. We used to.
Thank you.
Yes, please. Yeah. And this also,
Samir.
This also pure Palestinians sweets.
Oh, everything is sweet. Palestine also is sweet.
Yes, yeah. We used to this issue.
Yes. Your Excellency, you please take the coffee.
Yes.
I have it. I have now. I want to go to the assembly.
Yes, I know. I'm gonna take the coffee and Okay.
Assembly session is going on because I want to introduce a resolution there just now.
Okay. Great.
The time is now.
Okay, great. Thank you so much.
Sorry for the
No. Thank you so much indeed.
You please sit and take the coffee.
Yes. Okay.